ഇപ്പോഴും അവിവാഹിതരായി തുടരുന്ന ഒരുപാട് നടന്മാർ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലുണ്ട്. സൽമാൻ ഖാൻ മുതൽ ഇങ്ങ് തെന്നിന്ത്യയിലെ സൂപ്പർ താരങ്ങളായ സിമ്പുവും വിശാലും ഉണ്ണി മുകുന്ദനും വരെ ഇപ്പോഴും ബാച്ചിലർ ലൈഫാണ് നയിക്കുന്നത്. ഒട്ടനവധി ആരാധികമാരുള്ള മലയാളത്തിലെ യുവതാരമാണ് ഉണ്ണി മുകുന്ദൻ. 36-കാരനായ ഉണ്ണി മുകുന്ദൻ വിവാഹം ചെയ്യുന്നത് എങ്ങനെയുള്ള പെൺകുട്ടിയെ ആയിരിക്കുമെന്നറിയാൻ ആരാധകർക്കും കൗതുകമുണ്ട്. ഭാവി വധുവിനെക്കുറിച്ച് ഒരുപാട് സങ്കല്പങ്ങൾ പലപ്പോഴായി ഉണ്ണി പങ്കുവച്ചിട്ടുള്ളതുമാണ്. കരിയറും ഫിറ്റ്നസുമെല്ലാം ഫോക്കസ് ചെയ്ത് മുന്നോട്ടു പോകുന്ന ഉണ്ണി മുകുന്ദൻ വിവാഹത്തിനുള്ള പ്രാഥമിക നീക്കങ്ങൾ പോലും ആരംഭിച്ചിട്ടില്ല. നടക്കുമ്പോൾ നടക്കട്ടെ എന്ന സമീപനമാണ് വിവാഹ കാര്യത്തിൽ ഉണ്ണി മുകുന്ദന്. മലയാളത്തിന്റെ മല്ലു സിംഗായ ഉണ്ണിയെ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ കേരളത്തിലുണ്ട്. പ്രണയം, വിവാഹം എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള ഗോസിപ്പുകളിൽ അധികം വരാത്ത പേരാണ് ഉണ്ണി മുകുന്ദന്റേത്. ഇപ്പോഴിതാ ഉണ്ണി മുകുന്ദൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരു ഗ്രൂപ്പിൽ ഉണ്ണിയെയും നടി അനുശ്രീയെയും ചേർത്തുള്ള ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിനുള്ള മറുപടിയായാണ് പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഉണ്ണി പങ്കിട്ടിരിക്കുന്നത്. ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് അടക്കം പങ്കിട്ടായിരുന്നു നടന്റെ കുറിപ്പ്. പോപ്പുലർ ഒപ്പീനിയൻസ് മലയാളം എന്ന ഗ്രൂപ്പിൽ വന്ന ഒരു പോസ്റ്റിൽ ഉണ്ണി മുകുന്ദനും അനുശ്രീയും ഇരുന്ന് സംസാരിക്കുന്ന ഒരു ഫോട്ടോയ്ക്കൊപ്പം മലയാളികൾ കാത്തിരിക്കുന്നത് ഇവരുടെ കല്യാണം എന്ന് നടക്കുമെന്നറിയാനാണെന്ന് ക്യാപ്ഷനാണ് എഴുതിയിരിക്കുന്നത്. ഇതിന്റെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് ഈ ടൈപ്പ് വാർത്തകൾ നിർത്താൻ ഞാൻ എത്ര പേയ്മെന്റ് ചെയ്യണം എന്നാണ് ഉണ്ണി മുകുന്ദൻ ചോദിക്കുന്നത്. അടുത്ത സൗഹൃദമുള്ളവരാണ് ഉണ്ണി മുകുന്ദനും അനുശ്രീയും. മാത്രമല്ല രണ്ടുപേരും അവിവാഹിതർ. ഒട്ടനവധി പരിപാടികളിൽ ഇരുവരും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്. അതിനുശേഷമാണ് ഇരുവരെയും ഒരു ജോഡിയായി പ്രഖ്യാപിച്ച് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. നടന്റെ പോസ്റ്റ് വൈറലായതോടെ നിരവധി പേർ കമന്റുകളുമായി എത്തി. ഇതൊന്നും അറിയാത്തവരെ കൂടി ഇത്തരം സ്ക്രീൻഷോട്ട് പങ്കിട്ട് അറിയിക്കണമായിരുന്നോ എന്നാണ് ചിലർ ഉണ്ണി മുകുന്ദനോട് ചോദിച്ചത്. ഇങ്ങനെ നൂറുകണക്കിന് ന്യൂസ് ദിവസവും കാണുന്നു നമ്മൾ. പക്ഷേ ഉണ്ണി ഇത് മാത്രം ഹൈലൈറ്റ് ചെയ്യുമ്പോൾ എന്തോ ഒരു ഏയ് തോന്നലാവും. ആരും അറിഞ്ഞില്ലായിരുന്നു, ഇപ്പോൾ നാട്ടുകാരെ മുഴുവൻ അറിയിച്ചു. ഇതൊക്കെ നോക്കിയിരുന്ന് പോസ്റ്റ് ചെയ്താൽ സെൽഫ് പ്രൊമോഷൻ നടക്കും എന്നിങ്ങനെയായിരുന്നു വിമർശിച്ച് ചിലർ കുറിച്ചത്. ഒട്ടനവധി രസകരമായ കമന്റുകളും നടന്റെ പോസ്റ്റിന് ലഭിച്ചിട്ടുണ്ട്. ബെസ്റ്റ് ജോഡിയാണ് നിങ്ങൾ. സാധാരണ അവരുടെ ലൈൻ ഇങ്ങനെയാണ്. ഉണ്ണി മുകുന്ദൻ അനുശ്രീയോട് ചെയ്തത് കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഇതിപ്പോൾ ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, സമാധാനം. അനുശ്രീ അങ്ങ് കെട്ടണം, പിന്നെ ഇവന്മാർ എന്തെഴുത്തിട്ട് ന്യൂസ് കൊടുക്കും. ഇതൊക്കെ ഒരു രസമല്ലേ ഉണ്ണിയേട്ടാ. നിങ്ങൾ സെലിബ്രിറ്റി അല്ലായിരുന്നെങ്കിൽ ആരെങ്കിലും ഇതൊക്കെ തിരക്കുമായിരുന്നോ? ഇതൊക്കെ ഒരു ഫണ്ണായിട്ട് എടുക്കും ഉണ്ണിയേട്ടാ എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. അതേസമയം ഇന്നേ വരെ ഒരുമിച്ചൊരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ലാത്തവരാണ് ഉണ്ണി മുകുന്ദനും അനുശ്രീയും. നല്ലൊരു പങ്കാളിയെ കിട്ടിയെന്ന് തോന്നിയാൽ മാത്രം വിവാഹമെന്ന സമീപനമാണ് അനുശ്രീക്ക്. ജയ് ഗണേഷ് എന്ന ചിത്രമാണ് ഉണ്ണി മുകുന്ദന്റേതായി റിലീസിന് ഒരുങ്ങുന്നത്. ഏപ്രിൽ 11-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുക.